ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിലേക്കുള്ള 21ാമത് മരിയൻ തീർത്ഥാടനം ഞായറാഴ്ച നടക്കും. കിഴക്കൻ മേഖലയിൽ നിന്നും വല്ലാർപാടത്തേക്കുള്ള തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടനം എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസിസി കത്തീഡ്രൽ അങ്കണത്തിൽ വെച്ച് ഞായറാഴ്ച വൈകിട്ട് 3-ന് വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിക്കും.
ദേശീയ മരിയൻ ഭക്തി വിളിച്ചോതി തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിലേക്കുള്ള 21ാമത് മരിയൻ തീർത്ഥാടനം ഞായറാഴ്ച നടക്കും. ജൂബിലി കുരിശും വല്ലാർപാടം തിരുനാളിന് ഉയർത്താനുള്ള പതാകയും അതിരൂപതയിലെ അൽമായ നേതാക്കൾ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൽ നിന്ന് ഏറ്റുവാങ്ങും. തുടർന്ന് ജപമാല കൈകളിലേന്തി പ്രാർത്ഥനയുമായി വിശ്വാസി സമൂഹം തീർത്ഥാടനം നടത്തും. വൈകിട്ട് 3:30-ന് വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ ജാൻസി രൂപത ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ പീറ്റർ പറപ്പുള്ളി ജൂബിലി ലോഗോയും ദീപശിഖയും യുവജന സംഘടന പ്രതിനിധികൾക്ക് കൈമാറുന്നതോടെ പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള തീർത്ഥാടനത്തിനും തുടക്കമാകും. ഗോശ്രീ പാലങ്ങളിലൂടെ വല്ലാർപാടത്തിന്റെ ഇരുവശങ്ങളിൽ നിന്നും എത്തുന്ന നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരെ വല്ലാർപാടം ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമ്മിണിക്കോടത്തും ഇടവക ജനങ്ങളും ചേർന്ന് ബസിലിക്ക അങ്കണത്തിലെ മംഗള കവാടത്തിൽ സ്വീകരിക്കും. തുടർന്ന് വൈകിട്ട് 4:30-ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ അതിരൂപതയിലെ എല്ലാ വൈദികരും സന്യസ്തരും പങ്കാളികളാകും. കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ വചന സന്ദേശം നൽകും. ജാൻസി രൂപതാ ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ പീറ്റർ പറപ്പുള്ളി മുഖ്യ സഹകാർമ്മികനാകും. തീർത്ഥാടകരായി വല്ലാർപാടത്ത് എത്തിച്ചേരുന്ന എല്ലാ വിശ്വാസികളെയും വല്ലാർപാടത്തമ്മയ്ക്ക് അടിമ സമർപ്പിക്കും. തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി general convener father Martin Thaiparambil, rector father Jerome Chamminikodath എന്നിവർ അറിയിച്ചു. തീർത്ഥാടകർക്കായി KSRTC പ്രത്യേക സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ഈ വർഷത്തെ തിരുനാൾ സെപ്റ്റംബർ 16 മുതൽ 24 വരെയാണ് നടത്തപ്പെടുന്നത്. എട്ടാമിടം ഒക്ടോബർ 1-ന്. shekinah news, Kochi.